Pathanamthitta G and G finance തട്ടിപ്പ് കേസിലെ രണ്ട് പ്രതികൾ കീഴടങ്ങി. ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ നായർ, മകൻ ഗോവിന്ദ് എന്നിവരാണ് തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഭാര്യ സിന്ധു വി നായർ, മരുമകൾ ലക്ഷ്മി ലേഖാകുമാർ എന്നിവർ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. പ്രതികൾക്കെതിരെ നിക്ഷേപകർ കോയിപ്രം സ്റ്റേഷന് മുമ്പിലെത്തി പ്രതിഷേധിച്ചു.
ഒളിവിൽ കഴിയുന്ന പ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുവരും കീഴടങ്ങിയത്. ജി ആൻഡ് ജി സ്ഥാപന ഉടമകളായ ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ, മകൻ ഗോവിന്ദ് എന്നിവരാണ് തിരുവല്ല ഡിവൈഎസ്പി ആഷാദിനു മുന്നിൽ കീഴടങ്ങിയത്. ഗോപാലകൃഷ്ണൻ നായരുടെ ഭാര്യ സിന്ധു വി നായർ, മരുമകൾ ലക്ഷ്മി ലേഖാകുമാർ എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. ഇവരുടെ ജാമ്യാപേക്ഷ അടുത്ത ദിവസമാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. കേസിൽ നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. പതിനാറ് ശതമാനത്തിനു മുകളിൽ പലിശ വാഗ്ദാനം ചെയ്ത് കോടികൾ സമാഹരിച്ചു. ഒടുവിൽ നിക്ഷേപകരെ വഞ്ചിച്ച് കുടുംബസമേതം മുങ്ങുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപേ വീടും സ്വത്തുവകകളും ജി ആൻഡ് ജി ഗ്രൂപ്പ് വിറ്റിരുന്നു. Twenty four Pathanamthitta.